Good morning. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം വിശ്വാസത്തിനെതിരെ സങ്കല്പം ഒഴിവാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. വിശ്വാസത്തെ എങ്ങനെ വിവരിക്കണമെന്നോ, ചില മനുഷ്യർ സൗഖ്യം പ്രാപിക്കുകയും ചില മനുഷ്യർ സൗഖ്യം പ്രാപിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നോ നാം ഇന്ന് ചിന്തിക്കണം. വിശ്വാസത്താലും പ്രാർത്ഥനയാലും ചിലർ സൗഖ്യം പ്രാപിക്കുന്നു, എന്നാൽ ചിലർ പ്രാപിക്കുന്നില്ല. വിശ്വാസത്തിന്റെ തീവ്രതയിലിരുന്ന് ഔഷധത്തെ വിലക്കുവാൻ ദൈവവചനം പറയുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ചികിത്സ നിർദ്ദേശിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ ഇരുപത്തിമൂന്നിൽ. നമുക്ക് നമ്മുടെ രോഗികളോട് വിശ്വാസത്താലുള്ള പ്രാർത്ഥനയേക്കാൾ ഉപരി കരുണയാണ് ആവശ്യം. കർത്താവ് തന്നെ നമ്മുടെ അടുത്ത് പറയുന്നു, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നതാണ്, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിക്കുവിൻ എന്ന്. വിശ്വാസം നല്ലതാ, എന്നാൽ അതിനെതിരെ സങ്കല്പം നിൽക്കരുത്. വിശ്വാസത്താലുള്ള വചനം ക്രിയ ചെയ്യപ്പെടുവാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ രോഗിക്ക് ആവശ്യമുള്ള ഔഷധത്തെ കൊടുക്കുവാനും മടിക്കരുത് എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ കാണിക്കുന്നത്. വചനം സംസാരിക്കുവാൻ നാം എപ്പോഴും ഇടയാകണം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ എല്ലാവരും ആ സൗഖ്യം പ്രാപിക്കണം എന്നില്ല. അതുകൊണ്ടാണ് ദൈവം പലപ്പോഴും പറയുന്നത് രോഗിക്ക് വൈദ്യനെ ആവശ്യമുണ്ട് എന്ന്. രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക, രോഗസൗഖ്യം നേടുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് പ്രാവശ്യം നമ്മുടെ കർത്താവ് തെളിവ് കാണിക്കുന്നുണ്ട് വിശ്വാസത്തിനെതിരെയുള്ള സങ്കല്പത്തെ നാം ഒഴിവാക്കണം എന്ന്. യേശുവിൽ പ്രാർത്ഥനയിലും ശക്തിയും ഉൾപ്പെടുത്തിക്കൊണ്ട് രോഗിക്ക് വേണ്ടുന്ന ഔഷധം കൊടുക്കുവാൻ മറക്കരുത്. ഔഷധം കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് വേദപുസ്തകത്തിന് എതിരെയാണ്. വിശ്വാസത്തിനെതിരെ സങ്കല്പം വേണ്ട. വിശ്വാസത്തെ അതിന്റെ ശക്തിയിൽ തന്നെ വിടുക. ഇന്ന് ഈ ദിവസം ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all.